നമസ്കാരം, എല്ലാവർക്കും Malayali Vartha യിലേക്ക് സ്വാഗതം. ഇന്ത്യാ മുന്നണിയെ പിളർത്തും. ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും അധികകാലം വിശ്വസിക്കാൻ വയ്യാത്തതിനാൽ ഇന്ത്യാ മുന്നണിയിലെ പാർട്ടികളെ പിളർത്തി NDA ക്യാമ്പിലെത്തിക്കും. സ്പീക്കർ സ്ഥാനം വേണമെന്ന നിലപാടിൽ ഉറച്ച് TDP. NDA എംപിമാരുടെ നിർണായക യോഗം ഇന്ന് ദില്ലിയിൽ. BJPക്ക് 240 എംപിമാരുള്ളതിനാൽ ഇനിയും അങ്കത്തിന് ബാല്യമുണ്ട്. ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും അധികകാലം വിശ്വസിക്കാൻ വയ്യാത്തതിനാൽ ഇന്ത്യാ മുന്നണിയിലെ പാർട്ടികളെ പിളർത്തി NDA ക്യാമ്പിലെത്തിക്കും. അതിലൂടെ 5 വർഷവും ഭരിക്കും. അതേസമയം NDA എംപിമാരുടെ യോഗം ഇന്ന് ദില്ലിയിൽ ചേരും. പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ രാവിലെ 11 മണിക്കാണ് യോഗം ചേരുക. യോഗത്തിൽ നരേന്ദ്രമോദിയെ പാർലമെന്റിലെ NDA നേതാവായി തെരഞ്ഞെടുക്കും. NDAയുടെ എല്ലാ മുഖ്യമന്ത്രിമാരെയും ഉപമുഖ്യമന്ത്രിമാരെയും BJP സംസ്ഥാന അധ്യക്ഷന്മാരെയും ഈ യോഗത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. NDA എംപിമാരെ Modi അഭിസംബോധന ചെയ്യും. യോഗത്തിന് ശേഷം രാഷ്ട്രപതിയെ കണ്ട് Modi യെ നേതാവായി നിശ്ചയിച്ചതായുള്ള കത്ത് നേതാക്കൾ നൽകും. ഞായറാഴ്ചയാണ് ദില്ലിയിൽ സത്യപ്രതിജ്ഞ നടക്കുന്നത്. സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാനായി അയൽ രാജ്യങ്ങളിലെ നേതാക്കൾ ദില്ലിയിലെത്തും. അതേസമയം സ്പീക്കർ സ്ഥാനം വേണമെന്ന നിലപാടിൽ TDP ഉറച്ചു നിൽക്കുകയാണ്. സ്പീക്കർ സ്ഥാനം TDPക്ക് നൽകുന്നതിൽ BJP നേതാക്കൾ ഇന്നലെ ചർച്ച നടത്തി. ചന്ദ്രബാബു നായിഡു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ സ്പീക്കർ സ്ഥാനം BJP നൽകിയേക്കും. അതേസമയം ഒരു ക്യാബിനറ്റ് മന്ത്രി സ്ഥാനം എന്ന BJPയുടെ നിർദ്ദേശവും JDU തള്ളി. അർഹിക്കുന്ന പ്രാമുഖ്യം മന്ത്രിസഭയിൽ വേണമെന്നാണ് JDUവിന്റെ ആവശ്യം. അഗ്നിവീർ പദ്ധതി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ലെന്നും മാറ്റം വരുത്തണമെന്നാണ് നിർദ്ദേശമെന്നും JDU അറിയിച്ചു. സ്പീക്കർ സ്ഥാനത്തിന്റെ കാര്യത്തിൽ BJP തീരുമാനത്തിനായി കാത്തിരിക്കുകയാണെന്നാണ് TDP അറിയിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം NDA സർക്കാരിനുള്ള തിരക്കിട്ട ചർച്ചകൾ രാജ്യതലസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം BJPക്ക് ലഭിക്കാതായതോടെ സഖ്യകക്ഷികളുടെ വിലപേശലുകളും പിന്തുണ സംബന്ധിച്ച അഭ്യൂഹങ്ങളും ഉയരുന്നതിനിടെ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് വിവരം. ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്നായിരുന്നു നേരത്തെയുള്ള വിവരം. BJP നേതാക്കളായ അമിത്ഷായും രാജ്നാഥ് സിംഗും പാർട്ടി അധ്യക്ഷൻ JP നദ്ദയുടെ വസതിയിൽ ചർച്ചകൾ നടത്തിവരികയാണ്. മൂന്നാം സർക്കാർ രൂപവത്കരണത്തിനുള്ള നടപടികളുമായി മുന്നോട്ടു പോകാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന NDA യോഗം തീരുമാനിച്ചിരുന്നു. സഖ്യത്തിന്റെ നേതാവായി യോഗം നരേന്ദ്രമോദിയെ തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ TDP, JDU, JDS തുടങ്ങിയ കക്ഷികൾ പ്രധാന വകുപ്പുകൾക്കായി അവകാശവാദം ഉന്നയിച്ച സാഹചര്യത്തിലാണ് ചർച്ചകൾ നീളുന്നത്. JDUവും TDPയും പാർട്ടി യോഗങ്ങൾ നടത്തിവരികയാണ്. വെള്ളിയാഴ്ച ഡൽഹിയിൽ ചേരുന്ന യോഗത്തിലേക്ക് എല്ലാ പാർട്ടി എംപിമാരോടും മുഖ്യമന്ത്രിമാരോടും എത്തിച്ചേരാൻ BJP ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ യോഗത്തിൽ Modi യെ പാർലമെന്ററി നേതാവായി തിരഞ്ഞെടുക്കും. തുടർന്ന് Modi യും സഖ്യകക്ഷി നേതാക്കളും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ട് സർക്കാർ രൂപവത്കരിക്കുന്നതിന് അവകാശവാദം ഉന്നയിക്കും. ശനിയാഴ്ച വൈകിട്ട് നടത്താൻ തീരുമാനിച്ചിരുന്ന സത്യപ്രതിജ്ഞ ഞായറാഴ്ച രാവിലെയാകും നടക്കുകയെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി ചന്ദ്രബാബു നായിഡു ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാനിരുന്നത് ജൂൺ 12-ലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞയോടനുബന്ധിച്ചാണ് ഈ മാറ്റമെന്നാണ് വിവരം. ന്യൂസ് ഡെസ്ക് Malayali Vartha.